നമുക്കൊരു വീട് വാങ്ങിയാലോ? സ്വന്തമായൊരു പുതിയ വീട്, അതും വെറും ഒരു ലക്ഷം രൂപയ്ക്ക്. സ്വപ്നമല്ല, യാഥാർത്ഥ്യമാക്കാം. വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റത്തിൽ വീട് വാങ്ങിക്കാനുള്ള വസ്തുക്കളുടെയും സിമൻറ്റിൻ്റെയും അതുപോലെ തന്നെ കൂലിയും എല്ലാം ഇന്ന് ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. സ്വന്തമായൊരു ഭവനം വേണം, സ്വന്തമായൊരു വീട് വേണം, സ്വന്തം കുടുംബത്തോടൊപ്പം ഒരു ദിവസമെങ്കിലും സമാധാനമായി ആ ആ വീട്ടിൽ സമാധാനമായി ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മലയാളിയാണോ നിങ്ങൾ? എന്നാൽ ഇതൊരു ആശ്വാസവാക്കാണ്. അതെ, കണ്ടെയ്നർ വീട്. വെറും ഒരു ലക്ഷം രൂപ മുതൽ നമുക്ക് കണ്ടെയ്നർ വീടുകൾ അവൈലബിൾ ആണ്. നമ്മുടെ ഇഷ്ടത്തിനും ഐഡിയയ്ക്കും അനുസരിച്ച് ഇൻറ്റീരിയർ ഡിസൈനുകൾ അടിപൊളിയാക്കിയാൽ കണ്ടെയ്നർ വീടുകളാണെന്ന് പോലും തോന്നിക്കാത്ത വിധത്തിൽ യഥാർത്ഥ വീടുകളെ പോലെ നമുക്ക് സുഖമായി അതിൽ ജീവിക്കാം. മാത്രമല്ല, മാസം തോറും വാടക കൊടുക്കുന്നതും അതുപോലെ തന്നെ ലോൺ അടച്ചു തീർക്കുന്നതുമായ പൈസ നമുക്ക് മിച്ചം വയ്ക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്നുണ്ടാകും, ഇതൊക്കെ കേരളത്തിൽ നടക്കുന്ന കാര്യമാണോ എന്ന്. അതെ, കേരളത്തിൽ അധികം പ്രാബല്യത്തിൽ വരാത്ത ഒന്നാണ് കണ്ടെയ്നർ വീടുകൾ. എന്നാൽ കേരളത്തിലും നടക്കും. സാധാരണക്കാരായ നമ്മൾ മലയാളികൾക്കും ഇത്തരം വീടുകളിൽ സുഖമായി ജീവിക്കാൻ സാധിക്കും എന്ന് തെളിയിച്ചിരിക്കുന്ന ഒരു കുടുംബത്തെ നമുക്ക് പരിചയപ്പെടാം. ഡിസ്ക്രിപ്ഷനിൽ കൂടുതൽ ഡീറ്റെയിൽസും ലിങ്കും കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, ഫേസ്ബുക്കിൻ്റെ ഒരു ലിങ്കാണ്, ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കേരളത്തിലുള്ള നമ്മളെപ്പോലുള്ള ഒരു ഭാര്യയും ഭർത്താവും കണ്ടെയ്നർ വീടിൻ്റെ വിശേഷങ്ങളുമായി വന്നിട്ടുണ്ട്. അവരുടെ കണ്ടെയ്നർ വീടിൻ്റെ വിശേഷങ്ങൾ അവർ ആ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നു. വീഡിയോയിൽ വീട് മുഴുവനായി കാണിക്കുന്നുണ്ട്. ഒരു ലക്ഷം രൂപയുടെ രണ്ട് കണ്ടെയ്നർ വീടുകളാണ് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ കണ്ടെയ്നർ വീടുകളാണെന്ന് പോലും നമുക്ക് തോന്നില്ല. ഭംഗിയായി ഡൈനിങ് റൂമും ഹാളും സിറ്റ് ഔട്ടും അതുപോലെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വളരെ ചുരുങ്ങിയ ചെലവിൽ ആർഭാടമായൊരു വീട് പോലെ തന്നെ നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോഴും അതേപോലെ തന്നെ ഉള്ളിൽ നിന്ന് നോക്കുമ്പോഴും തോന്നിക്കുന്ന രീതിയിലാണ് ആ വീട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്വന്തമായൊരു വീട്, അതും പുതിയ വീട്, കുറഞ്ഞ ബഡ്ജറ്റ് എന്നൊരു ആഗ്രഹവുമായി നടക്കുന്ന നടക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്വന്തമായൊരു വീട് സ്വപ്നം കണ്ട് നടക്കുന്ന Dell Teckൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഒരു പോസിറ്റീവ് ഇൻഫർമേഷൻ എന്ന രീതിയിലാണ് ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.